കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്ന് എഐവൈഎഫ്. ദേവികുളം മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്ത് 150-ലധികം മരങ്ങളാണ് അപകടകരമായി നിൽക്കുന്നതെന്നും മരണക്കെണിയൊരുക്കി മരങ്ങൾ നിൽക്കുന്നത് മുറിച്ചു നീക്കണമെന്ന് നിരവധി തവണ പരാതി പറഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികൃതർ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ജില്ലാ സെക്രട്ടറി കെ.ജെ. ജോയ്സ് ആരോപിച്ചു. വിഷയത്തിൽ വനം വകുപ്പും തികഞ്ഞ അനാസ്ഥ കാണിക്കുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള ദേവികുളം മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ വളരെ അപകടകരമായ രീതിയിൽ വലിയ വൃക്ഷങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, വലിയൊരു കാലവർഷത്തേക്ക് ഒരു ജൂൺ മാസത്തോടുകൂടി നമ്മുടെ സംസ്ഥാനമാകെ പ്രവേശിക്കുന്ന ഒരു സാഹചര്യത്തിൽ അപകടകരമായ ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഒരു നടപടിയും ഇതുവരെയായിട്ടുള്ള അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. വലിയ ടൂറിസ്റ്റുകളെല്ലാം കടന്നു പോകുന്ന പ്രധാനപ്പെട്ട, കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് എന്ന നിലയ്ക്ക് ഗ്യാപ്പ് റോഡ് അടക്കം വരുന്ന പ്രദേശത്തിനകത്ത് നിലനിൽക്കുന്ന മരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ആളുകൾക്ക് ദോഷകരമായി ബാധിക്കാത്ത തരത്തിൽ അത് ഇപ്പോൾ വലിയ തെളിഞ്ഞ കാലാവസ്ഥയുള്ള സമയത്ത് തന്നെ അത്തരം സമീപനത്തിലോട്ട് പോകേണ്ടതുണ്ട്. അത്തരം സമീപനങ്ങൾ സ്വീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം അത് അത്യന്തം പ്രതിഷേധാർഹമായ സമീപനമാണ്. അത് തിരുത്താൻ ബന്ധപ്പെട്ട അധികാരികൾ സമീപനം സ്വീകരിക്കണം. ഇതിനെല്ലാം എതിര് നിൽക്കുന്ന ചില സമീപനങ്ങൾ വനം വകുപ്പ് അടക്കം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. വനം വകുപ്പ് ആ സമീപനം തിരുത്തുകയും സുരക്ഷിതമായ ഒരു യാത്ര ഒരുക്കുന്നതിന് വേണ്ടി അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.